സിപിഎമ്മിന്റെ കരുത്തുറ്റ സംഘാടകനും എ.കെ.ജി സെന്റർ ജീവനക്കാരനുമായിരുന്ന കൊടക്കാട് പുത്തിലോട്ടെ വി.പി നാരായണന് ജന്മനാടിന്റെ അന്ത്യാഞ്ജലി. തിങ്കളാഴ്ച വൈകിട്ട് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം.
ചൊവ്വാഴ്ച രാവിലെ ആദ്യം കാലിക്കടവിലും പിന്നീട് പുത്തിലോട്ട് ടി.കെ. ഗംഗാധരൻ സ്മാരക മന്ദിരത്തിലും ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചു. സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്റർ, Kasaragod ജില്ലാ സെക്രട്ടറി എം.വി. ബാലകൃഷ്ണൻ മാസ്റ്റർ, കേന്ദ്ര കമ്മിറ്റി അംഗം പി.കെ. ശ്രീമതി ടീച്ചർ, സംസ്ഥാന കമ്മിറ്റി അംഗം K P. Satheesh Chandran, area secretary E Kunhiraman, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P Janardhanan, Sabu Abraham, V V. Rameshan, doctor VPP. Mustafa തുടങ്ങിയ നേതാക്കളും നൂറുകണക്കിന് ആളുകളും അന്ത്യോപചാരമർപ്പിച്ചു. സംസ്കാരത്തോടനുബന്ധിച്ച് അനുശോചന യോഗവും നടത്തി. വിവിധ രാഷ്ട്രീയ സംഘടനകളിൽ പ്രതിയായി 2 മാസക്കാലം കണ്ണൂർ സെൻട്രൽ ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞിരുന്ന നാരായണൻ അവിഭക്ത കൊടക്കാട് ലോക്കൽ കമ്മിറ്റി അംഗം, ഡിവൈഎഫ്ഐ കൊടക്കാട് വില്ലേജ് സെക്രട്ടറി, പാർട്ടിയുടെ റെഡ് വളണ്ടിയർ ജില്ലാ വൈസ് ക്യാപ്റ്റൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ച് പാർട്ടി Kasaragod ജില്ലാ കമ്മിറ്റി ഓഫീസിലും ഒടുവിൽ തിരുവനന്തപുരത്തെ എ.കെ.ജി സെന്ററിലും സേവനമനുഷ്ഠിച്ചു. News bureau, Cheruvathur.